അപ്പോൾ എൻ്റെ കാർഡ്, ATM card ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആണല്ലേ. നാളെ രാവിലെ ആയാലേ അത് കിട്ടൂ. ഞാൻ പറഞ്ഞാൽ അവിടുന്ന് പോകില്ല, എനിക്ക് അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. Say hello, say hello. ആ ഓക്കെ, പുള്ളിതാ ഇവിടെ കേട്ടോ സ്റ്റേ അടിക്കുന്നത്. ഇതാണൊരു സെക്യൂരിറ്റിയുടെ, സെക്യൂരിറ്റി എന്ന് പറയാൻ പറ്റുമോ? ആ ഒരു ജീവിതം. യാ ഗൈസ്, ഞാനിവിടെ കംബോഡിയയിൽ എത്തിയ രാത്രിയാണ്. അപ്പോൾ നല്ല മഴയുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എന്തായാലും റൂം ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെവിടെ നോക്കി ആദ്യം ATM കയറിങ്ങാണ്ട് പൈസ എടുക്കുക. ഓക്കെ, ഇതിൽ ഞാനിപ്പോൾ US ഡോളറിലാണ് വിഡ്രോ ചെയ്യുന്നത്. അറൗണ്ട് ഒരു 10 അടിക്കാം. ബാക്കി ആവശ്യമുണ്ട് എടുത്താൽ മതിയല്ലോ. അല്ലേ 10 കൂടി അടിക്കണോ? അല്ലേ വേണ്ട, 10 തന്നെ കിടക്കട്ടെ. കറണ്ട് അക്കൗണ്ട് കൊടുക്കാം. ഓക്കെ, ആ പൈസ വന്നോട്ടെ. ഗൈസ്, ഇവിടെ കമ്പോഡിയ എത്തിയപ്പോൾ തന്നെ പണി കിട്ടി. എന്താ അറിയോ, ഞാനിവിടെ ഒരു ഫസ്റ്റ് ഒരു ATMൽ കയറിയിരുന്നു. ആ ATM എനിക്ക് ഡോളേഴ്സ് മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാനിവിടെ വന്നാണ്, വേറൊരു ATMൽ വന്നാണ്. ഇവിടെ എല്ലാ കാർഡും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വേണേൽ കാണിച്ചു തരാം. ഇവിടെ വിസ കാർഡ്, മാസ്റ്റർ കാർഡ് അങ്ങനത്തെ എല്ലാ കാർഡുകളും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിവിടെ രണ്ട് ATM ഉണ്ട്. ഒന്നിൽ കാർഡ് ഇട്ടപ്പോൾ പിന്നെ തിരിച്ചു വരുന്നില്ല, കാർഡ് ലോക്കായി പോയി. കംപ്ലീറ്റ് കാർഡ് ലോക്കായി പോയപ്പോൾ ഞാൻ അവരോട് പിന്നെ കുറേ ചൂടായി, ഇതിങ്ങനെയാണ് ലോക്കായി പോയാൽ എനിക്ക് അവിടെ റൂം എടുക്കാൻ അങ്ങനത്തെ ഒന്നും പൈസ കിട്ടുന്നില്ല, അപ്പം എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവർ പറയാണ് ടുമാറോ വന്നാൽ മതി, നാളെ ശരിയാവും, അല്ലാണ്ട് ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. എന്ത് പറഞ്ഞിട്ടൊരു ഇതുമില്ല, പ്രയോജനവുമില്ല. ആ രൂപത്തിലാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ ഇതിലാണ് കുടുങ്ങിപ്പോയി. ഇതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട് അങ്ങനെ തന്നെ. പിന്നെ അതാ ഇതിലാ ഫസ്റ്റ് ഇട്ടത്, അത് കംപ്ലീറ്റ് എന്തോ ആയി. പിന്നെ കാർഡ് എന്തോ അങ്ങോട്ട് പോയില്ല. ഇത് കാർഡ് അങ്ങോട്ട് പോവുകയും പിന്നെ റിട്ടേൺ ഇല്ല, അവിടെ തന്നെ അങ്ങനെ കുടുങ്ങി കിടക്കുക. ഞാനിപ്പോൾ ഇവിടെ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്നിക്ക്.
ഫ്രൈഡ് റൈസ് ആണ്. ഏകദേശം ഇവിടുത്തെ 7000 രൂപ, $2 ആട്ടോ ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഇതിൻ്റെ കൂടെ സൂപ്പ് കിട്ടിയിട്ടുണ്ട്, നല്ല ചൂടുള്ള സൂപ്പാന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടി കിട്ടിയേക്ക്, ഇത് സോസ് എങ്ങാനാന്ന് തോന്നുന്നു, അങ്ങനെ കിട്ടിയിരിക്കും. എന്നിട്ട് ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് പുള്ളിക്കാരൻ. സംഭവം എൻ്റെ കാർഡ്, ATM card ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആണല്ലേ. നാളെ രാവിലെ ആയാലേ അത് കിട്ടൂ. ഞാൻ പറഞ്ഞാൽ അവിടുന്ന് പോകില്ല, എനിക്ക് അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. നമ്മളിപ്പോൾ എവിടെ പോയാലും റൂമും കിട്ടിയാലും പൈസ ഇല്ലാണ്ട് അത് കിട്ടിയാലോ. അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുക, അതേപ്പോൾ ശരിയാവും. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ച് ഇങ്ങനെ അങ്ങ് ഒത്തിരിക്കുക. എന്തായാലും ഞാൻ ഉറങ്ങാൻ ഏകദേശം ഒരു 3 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ അതിങ്ങനെ ആയിക്കോട്ടെ ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ ലോക്ക് കിട്ടുന്നവരെ ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ സെക്യൂരിറ്റി ആൾ പാവാ കേട്ടോ. ഞാൻ അയാളോട് കുറേ ചൂടായൊക്കെ ചെയ്തു ഈ കാർഡ് കുടുങ്ങിപ്പോയപ്പോൾ. പുള്ളിക്കറിയില്ലല്ലോ, പുള്ളി ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമല്ലേ നോക്കുന്നുള്ളൂ. ഈ സൈഡിലൂടെയൊക്കെ ആയിട്ട് എനിക്കൊന്ന് പുള്ളി ഇവിടെ എവിടെയാണ് സ്റ്റേ അടിക്കുന്നത്, ഇവിടെ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, വേറെ ഒന്നും എനിക്കറിയില്ല കറക്റ്റ്. ജസ്റ്റ് നോക്കട്ടെ. Say hello, say hello. ആ ഓക്കെ, പുള്ളി ഇതാ ഇവിടെ കേട്ടോ സ്റ്റേ അടിക്കുന്നത്. ഇതാണൊരു സെക്യൂരിറ്റിയുടെ, സെക്യൂരിറ്റി എന്ന് പറയാൻ പറ്റുമോ? ആ ഒരു ജീവിതം കംബോഡിയയിലുള്ള. എന്തായാലും എൻ്റെ കാർഡ് കിട്ടാണ്ട് എനിക്ക് സമാധാനമാവൂല. ഞാൻ അതിനെ കൊണ്ട് ഇവിടുന്ന് പോവുകയില്ല, അങ്ങനെയാണ്. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാം. എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിക്കുന്നുണ്ട്.
ഉം. എന്നാ വെച്ചോ.
രാവിലെ ചിലപ്പോൾ കിട്ടണ്ടാവും.
ആരോ വരികയായിരിക്കൂലേ?
രാവിലെ ഇവിടെ ഇപ്പം എത്ര, 10:30 10:45.
അത് കുഴപ്പമില്ല.
ഞാൻ എന്നാ വിളിക്കണ്ട്. അത് ഇനി കിട്ടണ്ടാവും, വേറെ ആരും ഉണ്ടാവൂല.
ഉം.
ഓക്കെ,
ചെറിയ ബാഗ് എടോട്ടേച്ച് പോണ്ടട്ടോ.
അതായത് ആ കയ്യിലുണ്ടാവും എപ്പോഴും.
ആ വലുതോ?
വലുത് ATMൻ്റെ ഉള്ളിൽ കയറ്റിയാ, അതാടെ വെച്ചതാ, വേറെ ഇല്ല.
അത് എടോ വെച്ച് പോണ്ടട്ടോ.
ഞാനായിട്ട് പോവില്ല, അതിൻ്റെ മുമ്പ് കൂടി തന്നെ ഉള്ളൂ.
അതിലൊന്നും ആരും
ഇരിക്കുക തന്നെ ആണെങ്കിൽ ചിലപ്പോൾ ഉറങ്ങിപ്പോകും.
അതില്
അതിനെ കൊണ്ട് ചിലപ്പോൾ ഒന്ന് നടക്കുക ആട്ടും ഇങ്ങോട്ടും.
ആ അതിലിങ്ങനെ ഇലോ ഇങ്ങനെ പിന്നെ ഇതിങ്ങനെ നടന്നാൽ ഏതാ എങ്ങനാന്നൊക്കെ ചോദിക്കുകയും ചെയ്യും.
അതൊന്നുമില്ല ഇവിടെ, അതിനത്രം പറ്റിയ ആളൊന്നുമില്ല. ഓ കമ്പോഡി അടിപൊളിയായിരുന്നു, പക്ഷേ ലോക്കായി പോയി.
പിന്നെ സലാത്ത് ചൊല്ലിക്കോ.
യെപ്പ്.
അത് വിടാണ്ട് ചൊല്ലി കുത്തിയിരുന്നാ അതിന്റെ കാവലുണ്ടാവും.
ഞാൻ വിളിക്കണ്ട് കുറച്ചു കഴിഞ്ഞിട്ട്. കുറച്ചു കഴിഞ്ഞിട്ടല്ല, ഇതായിട്ട് എന്തേ പ്രശ്നം ആകുകയാണല്ലേ.
എന്നാ വെച്ചോ.
ഓക്കെ
ഉം.
ഓക്കെ ഗൈസ്, പിന്നെ ഇത് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ഉമ്മ ഭയങ്കര വിളിയാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും, ഇതാക്കാൻ ഉറങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഉറങ്ങിപ്പോയാൽ ശരിയാണ്, ഇവിടെ സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞ ലേശം സീനാണെന്നാ, സാധനം കംപ്ലീറ്റ് കയ്യിൽ നിന്നങ്ങ് പോവും. പക്ഷെ ഇവിടെ ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. വലിയ ബാങ്ക് ആയതിനെ കൊണ്ട് ഇവർക്ക് ചിലപ്പോൾ അക്കോമഡേഷൻ ഇവിടെ ഫ്രീ ആയിരിക്കും. പക്ഷെ എന്തായാലും എൻ്റെ ആ കാർഡ് നാളെ കിട്ടും. അതിൽ വില ഒരു ഇതും കാണിച്ചില്ല. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യുക, അല്ലാണ്ട് വേറെ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക. ഗൈസ്, പുറത്ത് ഭയങ്കര ചൂടാണ്. ഞാൻ അതുകൊണ്ട് ഉള്ളിൽ കയറി കുത്തിരിക്കുകയാണ്, ATMൻ്റെ ഉള്ളിൽ. എൻ്റെ ബാഗും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ കസ്റ്റമറാണ്. എൻ്റെ കാർഡ് അതിൻ്റെ ഉള്ളിൽ കൂടി പോയല്ലേ, അപ്പോൾ കസ്റ്റമറാണ്, കുഴപ്പമൊന്നുമില്ല. സമയം ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം 5 മണിക്കൂറായി ഇവിടെ അങ്ങനെ നിൽക്കുന്നു. കണ്ടില്ലേ, ഇവിടെ എല്ലാ ഷോപ്പും പൂട്ടി, ഓൾമോസ്റ്റ് രാത്രിയായി. രാത്രി മീൻസ് ആൾക്കാരൊക്കെ പോയിട്ടോ. സാധാരണ ഇവിടെ ഒരു 10 മണി വരെ നമുക്കൊരു എന്താ പറയുക, ഒരു ഒന്നും പേടിക്കേണ്ടി വരില്ല, കാരണം അത്രമാത്രം ആൾക്കാരുണ്ടാവും. പക്ഷെ ഇപ്പോൾ കംപ്ലീറ്റ് ഒരുവിധം ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ കംപ്ലീറ്റ് കാലിയാവും. പിന്നെ ഈ ATMൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവൂ. പിന്നെ അവരൊക്കെ പറയുന്നുണ്ട് ഇവിടെ കള്ളന്മാരുടെ ശല്യം കൂടുതലാണ്, അതും കൂടെ നമ്മൾ നോക്കണം. ഓക്കെ ഗൈസ്, സമയം ഇപ്പോൾ ഏകദേശം ഇവിടെ 2 മണിയായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ 12:30 ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ പ്രശാന്ത സുന്ദരമായ ഒരു കംബോഡിയയെ കാണാൻ പറ്റും. ആരുമില്ല. ഇനി കള്ളന്മാരും ഈ വഴിക്ക് അങ്ങനെ വരാനൊന്നും ചാൻസ് ഇല്ല, കാരണം എല്ലായിടത്തും സെക്യൂരിറ്റീസ് ഉണ്ട്. പക്ഷെ പറയാൻ പറ്റൂല കേട്ടോ. നാളെ എന്തായാലും നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പരമാവധി നമ്മൾ നമ്മളെ കൊണ്ടാകും പോലെ വീഡിയോ ചെയ്യും. പിന്നെ ഇപ്പം ഗൈസ്, ഞാനിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 12 മണിക്കൂർ ആവാറായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട്. 5:30 ആയപ്പോഴേക്കും നല്ലപോലെ അല്ലെങ്കിലും കുറേയൊക്കെ നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ രാത്രിയത്തെ ഉറക്കം കംപ്ലീറ്റ് പോയി, അങ്ങനെ തന്നെയായിട്ട് പറയാം. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് വിസിറ്റ് ചെയ്യൽ നടക്കുന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എങ്ങനെയെങ്കിലും അത് ഇതായി പോകാൻ മതി. എന്താ പറയുക, നല്ല ക്ഷീണം ഉണ്ടാവും, ഉറങ്ങില്ലാലോ തീരെ ഇന്നലെ. അത് വേറൊന്നും കൊണ്ടുമല്ല, ഒന്നാമത് ഇപ്പം എൻ്റെ കയ്യിൽ കംപ്ലീറ്റ് ബാഗും ഉണ്ട്, പിന്നെ അവിടെ ഇങ്ങനെ തന്നെ കാർഡാണ് ATMൻ്റെ ഉള്ളിലുമാണ്. അപ്പം എന്താ ചെയ്യുക ഗൈസ്? പിന്നെ ഈ ബാങ്കിലുള്ള സെക്യൂരിറ്റി വെച്ച് ബാക്കി എല്ലാവരും പക്കാ ബദ്ധ, ഒന്നും പറയാനില്ല. എന്നുവെച്ചാൽ ഒരു മനുഷ്യപ്പറ്റ് പോലും ഇല്ലാണ്ട് എന്തോ ഒരു ഇത് കംപ്ലീറ്റ് ഇവരെ മിസ്റ്റേക്കാണ്. ഈ ATM കേടായ ATMൽ ആളുകളെ കൊണ്ട് എന്താ പറയുക ഇത് ചെയ്യിപ്പിക്കുന്നത്, എന്താ പറയുക ഇനി. എന്നുവെച്ചാൽ നമ്മുടെ കാർഡ് കുടുങ്ങി പോവുകയാണെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി അവർക്കാണ്. പക്ഷെ അതൊന്നും അവർ നോക്കുന്നില്ല. അവർ ആകെ ചെയ്യുന്ന ഇത് മാത്രം, എന്താ പറയുക, പൈസ വാങ്ങുക പുരേ പോവുക, അത്ര തന്നെ. ജോലി കയ്യാണെങ്കിൽ പുരേ പോവുക. ഇന്നലെ തന്നെ അവരങ്ങനെ പറഞ്ഞത്, ഇത് സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി നാളെ രാവിലെ പറ്റൂന്ന്. അത് മാത്രമല്ല ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട് ഇവിടെ, എന്നിട്ടൊന്നും അതൊന്നും ഇവർ കേട്ടിട്ടില്ല. എന്തോ ഒരു ജാതി ഗൈസ്. അങ്ങനെ അവസാനം ക്രെഡിറ്റ് കാർഡല്ല ഡെബിറ്റ് കാർഡ് കിട്ടി. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ കുറച്ച് പൈസ എടുക്കണം. പൈസ എടുക്കാതെ ഫുഡ് കഴിക്കാൻ കഴിയില്ല ഇവിടെ.
2,500.
5000, 3500.
Yeah.
ആ ഓക്കെ ഓക്കെ, 2500.
2,500.
ആ ഓക്കെ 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 okay.
Means 3,000.
ആ ഓക്കെ. അപ്പോൾ ഈ സാധനം കേട്ടോ 3000. ഞാനപ്പോൾ ഇത് വാങ്ങുകയാണ്. ഓക്കെ ചെയ്യുവാ. Okay,
10,000 riel, yeah.
$5, $5. No, I don't want.
10,000, 10,000 riel, 10,000, 10,000 riel.
Sorry, no no, you can go, you can go, you no no. Guys, അത് സംഭവം എന്താ വെച്ചാൽ ഇവിടെ ടാക്സിക്കാർ പയ്യെ കൂടും, ബൈക്കുകാരൊക്കെ ആയിരിക്കും കൂടുതലും കൂടുക. അവർ ചോദിക്കുന്ന ഒരു കിലോമീറ്ററിന് $5, അതായത് ഏകദേശം 350 രൂപയൊക്കെ ഒരു കിലോമീറ്ററിന്. ബൈക്കിൻ്റെ പിന്നിൽ കുത്തിരുന്നിട്ട് നമ്മൾ പോകണം കേട്ടോ, അതിനാണ്. ചിലർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ എനിക്കെന്തോ ഞാൻ ഒരു കിലോമീറ്റർ അവിടെ നടക്കാമെന്ന് വിചാരിച്ചു.